ദുരിതക്കടലിൽ നീന്തിക്കയറും, ദുരിതക്കടലിൽ നീന്തിക്കയറും.
കുരുതികൾ അവസാനിച്ചു.
ഫലസ്തീൻ മണ്ണ് ചിരിക്കുന്നു,
ഫലസ്തീൻ മണ്ണ് ചിരിക്കുന്നു,
ഫലസ്തീൻ മണ്ണ് ചിരിക്കുന്നു,
ഫലസ്തീൻ മണ്ണ് ചിരിക്കുന്നു.
വിശ്വാസത്തിൻ ആത്മബലത്തിൽ,
വിശ്വാസത്തിൻ ആത്മബലത്തിൽ,
വിശ്വാസത്തിൻ ആത്മബലത്തിൽ
വിശ്വാസത്തിൻ ആത്മബലത്തിൽ
ഫലസ്തീൻ ജനത ജയിക്കുന്നു,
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 ഫലസ്തീൻ ജനത ജയിക്കുന്നു.
പച്ച മനുഷ്യർ വെന്തു മരിച്ചാൽ,
മനുഷ്യർ വെന്തു മരിച്ചാൽ,
പച്ച മനുഷ്യർ വെന്തു മരിച്ചാൽ
മനുഷ്യർ വെന്തു മരിച്ചാൽ
ആയുധമെന്ത് ജയിക്കാനാണ്,
ആയുധമെന്ത് ജയിക്കാനാണ്,
ആയുധമെന്ത് ജയിക്കാനാണ്.
ആയുധമെന്ത് ജയിക്കാനാണ്.
ഇല്ല ഇല്ല തോൽക്കില്ല,
ഇല്ല ഇല്ല തോൽക്കില്ല,
ഇല്ല ഇല്ല തോൽക്കില്ല.
ഇല്ല ഇല്ല തോൽക്കില്ല.
വിശ്വാസത്തിൻ ആത്മബലത്തിൽ,
വിശ്വാസത്തിൻ ആത്മബലത്തിൽ,
വിശ്വാസത്തിൻ ആത്മബലത്തിൽ
വിശ്വാസത്തിൻ ആത്മബലത്തിൽ
ഫലസ്തീൻ ജനത ജയിക്കുന്നു,
ഫലസ്തീൻ ജനത ജയിക്കുന്നു,
ഫലസ്തീൻ ജനത ജയിക്കുന്നു.
ഫലസ്തീൻ ജനത ജയിക്കുന്നു.
ഐക്യദാർഢ്യം ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം ഐക്യദാർഢ്യം,
പാലസ്തീനോട് ഐക്യദാർഢ്യം.
പാലസ്തീനോട് ഐക്യദാർഢ്യം.
യുദ്ധക്കൊതിയർ തുലയട്ടെ,
കൊതിയർ തുലയട്ടെ,
യുദ്ധക്കൊതിയർ തുലയട്ടെ,
കൊതിയർ തുലയട്ടെ,
രക്തദാഹികൾ തുലയട്ടെ,
രക്തദാഹികൾ തുലയട്ടെ,
രക്തദാഹികൾ തുലയട്ടെ.
രക്തദാഹികൾ തുലയട്ടെ.
ഗസയിലൊഴുകിയ
രാവും പകലും വേദന തിന്നും ഗസ്സ നാട്ടിലെ ഐക്യം പറയും ഇവിടെ ഞങ്ങൾ,
ഐക്യം പറയും ഇവിടെ ഞങ്ങൾ,
ഐക്യം പറയും ഇവിടെ ഞങ്ങൾ,
ഐക്യം പറയും ഇവിടെ ഞങ്ങൾ.
ഫലസ്തീൻ രാജ്യം വെട്ടിമുറിച്ച്,
ഫലസ്തീൻ രാജ്യം വെട്ടിമുറിച്ച്,
ഫലസ്തീൻ രാജ്യം വെട്ടിമുറിച്ച്.
ഫലസ്തീൻ ജനതക്കഭിവാദ്യങ്ങൾ, ഫലസ്തീൻ ജനതക്കഭിവാദ്യങ്ങൾ. ഐക്യദാർഢ്യം സിന്ദാബാദ്,
ഐക്യദാർഢ്യം സിന്ദാബാദ്,
ഐക്യദാർഢ്യം സിന്ദാബാദ്.
ഐക്യദാർഢ്യം സിന്ദാബാദ്.
യുദ്ധക്കൊതിയർ തുലയട്ടെ,
കൊതിയർ തുലയട്ടെ,
യുദ്ധക്കൊതിയർ തുലയട്ടെ.
കൊതിയർ തുലയട്ടെ.
ബോംബിനു കീഴെ അന്തിയുറങ്ങും,
കീഴെ അന്തിയുറങ്ങും,
ബോംബിനു കീഴെ അന്തിയുറങ്ങും.
കീഴെ അന്തിയുറങ്ങും.
രാവും പകലും വേദന തിന്നും,
രാവും പകലും വേദന തിന്നും,
രാവും പകലും വേദന തിന്നും.
രാവും പകലും വേദന തിന്നും.
ഗസ്സ നാട്ടിലെ മനുഷ്യരോട്,
നാട്ടിലെ മനുഷ്യരോട്,
ഗസ്സ നാട്ടിലെ മനുഷ്യരോട് ഐക്യം പറയും ഇവിടെ ഞങ്ങൾ, ഐക്യം പറയും ഇവിടെ ഞങ്ങൾ. ലോകം കാൺകെ തുടരുകയാണ്, ലോകം കാൺകെ തുടരുകയാണ്. പാലസ്തീൻ രാജ്യം വെട്ടിമുറിച്ച്
രാജ്യം വെട്ടിമുറിച്ച്
പിറന്നതാണ് യഹൂദനാട്.
യഹൂദനാട്.
അന്ന് തുടങ്ങി കടലു താണ്ടിയ,
കപ്പലേറി കടൽ താണ്ടിയ,
കപ്പലിലേറി കടലു താണ്ടിയ
കപ്പലേറി കടൽ താണ്ടിയ
കാരുണ്യത്തിൻ കൈത്താങ്ങുകളെ,
കാരുണ്യത്തിൻ കൈത്താങ്ങുകളെ,
കാരുണ്യത്തിൻ കൈത്താങ്ങുകളെ
കാരുണ്യത്തിൻ കൈത്താങ്ങുകളെ
പിടിച്ചെടുത്തും തടഞ്ഞു വെച്ചും,
പിടിച്ചു വെച്ചും തടഞ്ഞു വെച്ചും,
പിടിച്ചെടുത്തും തടഞ്ഞു വെച്ചും
പിടിച്ചെടുത്തും തടഞ്ഞു വെച്ചും
സയണിസം തനി നിറം കാട്ടുകയാണ്, സയണിസം തനി നിറം കാട്ടുകയാണ്. ഫലസ്തീനിന്റെ വിശപ്പടക്കാൻ, ഫലസ്തീനിന്റെ വിശപ്പടക്കാൻ അനുവദിക്കാതുള്ളൊരു ക്രൗര്യം നമ്മൾ, അനുവദിക്കാതുള്ളൊരു ക്രൗര്യം നമ്മൾ അറുതി വരുത്താൻ ഇറങ്ങുക കൂട്ടരെ.
തുടങ്ങി ഫലസ്തീൻ ദുരിതം.
പള്ളി തകർത്തും വീട് തകർത്തും,
പള്ളി തകർത്തും വീട് തകർത്തും,
പള്ളി തകർത്തും വീട് തകർത്തും,
പള്ളി തകർത്തും വീട് തകർത്തും
അന്നം അഭയം ഇല്ലാതാക്കി,
അന്നം അഭയം ഇല്ലാതാക്കി,
അന്നം അഭയം ഇല്ലാതാക്കി
അന്നം അഭയം ഇല്ലാതാക്കി.
നിവർന്നു നിൽക്കാൻ ഫലസ്തീൻ ജനതക്കഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ,
ഫലസ്തീൻ ജനതക്കഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ.
കോർഡിനേഷൻ റാലി സിന്ദാബാദ്.